U A ഇയിൽ നല്ലൊരു ഇന്റർവ്യൂവിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ മുതൽ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യും. ഇന്ത്യൻ എക്സലൻസ് പ്രൈവറ്റ് സ്കൂളിലേക്ക് ഒരുപാട് കാറ്റഗറിയിലേക്കുള്ള ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ടീച്ചിങ് സെക്ഷൻ മാത്രമല്ല, നോൺ ടീച്ചിങ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഹെവി ബസ് ഡ്രൈവേഴ്സിന്റെയും സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ ഒക്കെ വേക്കൻസീസ്, അതുപോലെ തന്നെ കിൻഡർ ഗാർഡൻ ടീച്ചേഴ്സിന്റെ അസിസ്റ്റന്റ് ടീച്ചേഴ്സ്, പ്രൈമറി ടീച്ചേഴ്സ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ്, സയൻസ്, അങ്ങനത്തെ ഒരുപാട് സബ്ജക്ട് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിലേക്കും അതുപോലെ തന്നെ കോർഡിനേറ്റർമാർ പോസ്റ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് നല്ല നല്ല ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് രാവിലെ മുതൽ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷാർജയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അതിന്റെ ക്വാളിഫിക്കേഷനും ഏതൊക്കെയാണ് പോസ്റ്റ് എന്നുള്ള കറക്റ്റ് നമുക്ക് സൈറ്റിലൂടെ തന്നെ ചെക്ക് ചെയ്യാം. നമ്മൾ സൈറ്റിൽ ഇത് പോസ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെ ചെക്ക് ചെയ്യേണ്ടത് നോക്കാം.
നമ്മുടെ ഇൻസ്റ്റാ പേജ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ സൈറ്റ് കരിയർ അപ്ഡേറ്റ്സിന്റെ ജോബ് ഡോട്ട് കോം എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നമ്മളെ ലിങ്കിൽ രണ്ടാമത്തെ ലിങ്ക് ഗൾഫ് ജോബ് വെബ്സൈറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കരിയർ അപ്ഡേറ്റ്സ് ജോബിന്റെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജോബ്സ് എന്നുള്ള ലിസ്റ്റിൽ നമ്മൾ വാക്കിംഗ് ഇന്റർവ്യൂ എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നോക്കേണ്ടത്. വാക്കിംഗ് ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് രണ്ടാമത്തെ പോസ്റ്റ് ഉണ്ട്, ഇന്ത്യൻ എക്സലൻസ് പ്രൈവറ്റ് സ്കൂളിൽ. അതിന്റെ റീഡ് മോർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ റീഡ് മോർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോ ഡീറ്റെയിൽസും ഏതൊക്കെയാണ് പോസ്റ്റ് എന്നുള്ളത് അവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത്, അതുപോലെ തന്നെ നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ സി വി അയക്കാനുള്ള ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ നമ്മളെ ഇന്റർവ്യൂവിന്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, കമ്പനിയുടെ പോസ്റ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക.